നല്ല സന്തോഷമായി. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ച്, ഒരുപാട് പേര് വിളിച്ച്, ഇതുവരെ സംസാരിക്കാത്ത ഒരുപാട് പേരോട് സംസാരിക്കാനൊക്കെ പറ്റി. അപ്പോൾ അവർക്കൊക്കെ പറയാനുള്ളത് എങ്ങനെയെങ്കിലൊക്കെ തുടങ്ങണമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങണമെന്നും, പക്ഷേ വീട്ടിലുള്ളവരെ തന്നെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തിട്ട്. നിരുത്സാഹപ്പെടുത്തണ പോലെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഓല് പറയുന്നുണ്ട് നിങ്ങൾ കടം വരുത്തും, അങ്ങനെയൊക്കെയുള്ള പേടിയിലായതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു ദിവസം രാത്രി ഉണ്ട് ഞാനൊരു വീഡിയോ കണ്ട് നിങ്ങൾക്ക് നാളെ രാവിലെ എനിക്ക് ബിസിനസ് തുടങ്ങണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും കേൾക്കുമോ? അവർക്ക് തോന്നണം, ഇവർ ചെയ്താൽ വിജയിക്കുമെന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെറിയൊരു എക്സാമ്പിൾ കാണിച്ചു കൊടുക്കണം. അപ്പോൾ പൈസ ഒന്നും ഇറക്കാതെ, നിങ്ങൾക്ക് പൈസ ഇറക്കണോടത്തല്ലേ ഇപ്പം നിങ്ങളെ പ്രശ്നങ്ങളൊക്കെ പറയണ്ട എല്ലാവരും. അപ്പം നിങ്ങളൊരു ഇത്തിരി പോലും പൈസ ഇറക്കാതെ നമുക്ക് ബിസിനസ് ചെയ്ത് നോക്കിയാലോ? അപ്പോൾ അതിനുള്ളൊരു അടിപൊളി ഐഡിയ ആണ് ഇന്ന് നമ്മളീ പറയാൻ പോകുന്നത്. അപ്പോൾ പൈസ തീരെ വേണ്ടാന്ന് പറഞ്ഞാൽ ഒരു രൂപ പോലും നിങ്ങൾ മുടക്കണ്ട, നിങ്ങൾ ഒരുപാട് തുണികൾ എടുക്കണ്ട, തുണികൾ ബാക്കി വന്നിട്ട് നഷ്ടം വേണ്ട, ചിലവാകുമെന്നുള്ള പേടി വേണ്ട, എന്താണ് പോസ്റ്റ് ഓഫീസിൽ നിങ്ങൾ പോവണ്ട. അതൊക്കെയാണ് ഓരോരുത്തർ പ്രശ്നം പറയേണ്ടത്. എങ്ങനെ പോസ്റ്റ് ഓഫീസിൽ പോവുക എന്നുള്ളത് അറിയില്ല, ഇനിയിപ്പോൾ തുണികളെങ്ങനെ സെലക്ട് ചെയ്യുക എന്നുള്ളത് അറിയില്ല, ഒരുപാട് എടുത്ത് വെച്ച ചിലവാകുമെന്നറിയില്ല, ബാക്കി വന്നാൽ വീട്ടുകാർ ചീത്ത പറയുമെന്നുള്ള പേടിയാണ്. ഇനി ഇല്ലാത്ത സംശയങ്ങളില്ല. എല്ലാ സംശയങ്ങളും തീർന്നിട്ട് ഇപ്പോൾ ആരും ഒന്നും ചെയ്യലും ഉണ്ടാവില്ല. ഒരു ധൈര്യം നിങ്ങൾ കാണിക്കാണ് ചെയ്ത് നോക്കാനുള്ള ഒരൊറ്റ ചിന്ത ഒരു ദിവസം 3-4 പ്രാവശ്യം നിങ്ങൾ ചിന്തിച്ചാൽ മതി. നിങ്ങളെ കയ്യിൽ പൈസ ഉണ്ടോ? നിങ്ങളെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ടാവും, സ്വന്തക്കാരുണ്ടാവും. സ്വന്തക്കാർക്ക് വരെ എല്ലാവരും വരാനും പോവാനും കാണാനും ചിരിക്കാനൊക്കെ ആളുണ്ടാവും. നിങ്ങളെ കയ്യിൽ പൈസ ഇല്ലേ? എന്നാൽ നിങ്ങളെ സ്വന്തക്കാരാന്ന് പറയാൻ വരെ സ്വന്തക്കാർക്ക് മടിയാവും. നിങ്ങളെ കയ്യിൽ നിങ്ങളതായിട്ട് എന്തെങ്കിലും പൈസ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ചിലവാക്കാം, ഒരാളും കണക്കും ചോദ്യം വരില്ല. മറിച്ച് നിങ്ങളെ കയ്യിലൊന്നുമില്ല എന്നുള്ള അവസ്ഥയാണ്, നിങ്ങൾക്ക് എല്ലാ ആവശ്യത്തിനും ഒരാളോട് ചോദിക്കേണ്ടി വരും എന്നുള്ള അവസ്ഥയിലാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണക്ക് ബോധിപ്പിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും. നിങ്ങൾ എത്ര കണക്ക് പറഞ്ഞു കൊടുത്താലും എത്ര പറഞ്ഞാലും ക്ലിയർ ആവില്ല. എനിക്ക് പൈസ, ഞാൻ അറിയണ ഒരുപാട് പ്രവാസികൾ എന്നോട് പറയേണ്ട ഒരു കാര്യമാണ് കേട്ടത്. ഇന്നലെയല്ല പൈസ അയച്ചത്, അപ്പോത്തിന് എന്റെത് തീർന്നു പറയും. ഇങ്ങേപ്പുറത്ത് നൂറുകണക്കിന് ആവശ്യങ്ങൾ വേറെ ഉണ്ടാവും. ഒന്ന് പറഞ്ഞ് രണ്ടെണ്ണം, ഒരു സ്കൂളിൽ പോണ ഒരു കുട്ടി ഉണ്ടായാൽ മതി, ദിവസം ഫോട്ടോസ്റ്റാറ്റ് എടുത്തുകൊണ്ടിരാൻ. 4 വരക്കോപ്പി 5 വരക്കോപ്പി പറഞ്ഞ് 10 ബുക്കുകൾ. നമ്മളൊക്കെ പഠിച്ചിരുന്ന ആകെ 4 ബുക്ക്, ഒരു കണക്ക് ബുക്ക്, ഒരു സയൻസ് ബുക്ക്, ഒരു മലയാള ബുക്ക്, ഒരു ഇംഗ്ലീഷ് ബുക്ക്, കഴിഞ്ഞ കഥ. പക്ഷേ ഇന്ന് അതല്ല. ഇന്ന് ഓരോ ബുക്ക്, നമ്മളൊരു LKG പഠിക്കണ എൻ്റെ മോളെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. +2 പഠിക്കേണ്ട മോൻക്കാണെങ്കിൽ ഫോട്ടോസ്റ്റാറ്റ് ഒഴിഞ്ഞ ദിവസമില്ല. ചിലപ്പോഴൊക്കെ ഞാൻ ചീത്ത പറയും, ഈ ഫോട്ടോസ്റ്റാറ്റ് മാത്രം എന്നാൽ പിന്നെ എന്തിനാ ടെക്സ്റ്റ് ബുക്ക് വാങ്ങിയെന്ന്. പക്ഷെ അതുപോലെ ഓലെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ അതിനനുസരിച്ച് ചെയ്യണം. ഇപ്പോൾ കുട്ടികളെ കാര്യമായാലും ചെറിയ മോള് വന്നിട്ട് കഴിഞ്ഞ വർഷത്തെ ബാഗ് ഈ പ്രാവശ്യം പാടില്ല, 3-4 വർഷം ഓരോ ബാഗ് യൂസ് ചെയ്തിരുന്നു നമ്മളൊക്കെ. പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവും. അപ്പോൾ ഓരോ കാലത്തിനനുസരിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറേണ്ടിയും വരും. എന്നാലേ എല്ലാ മാറ്റങ്ങളും ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുപോലെയാണ് ഈ കാര്യങ്ങളും.
അപ്പോൾ വലിച്ചു നീട്ടി ഞാനിങ്ങനെ പോകണില്ല. നിങ്ങളെല്ലാവരും എന്തായാലും ഓടിപ്പാഞ്ഞ് വന്നിട്ടുണ്ടാവുക പൈസ ചിലവാക്കാതെ എങ്ങനെ ബിസിനസ് വരുത്തിയാളാവാന്നാണ്. അതിനിപ്പോൾ ആർക്കായാലും എന്താ പറയുക, പൈസ ഇനിയിപ്പോൾ എന്ത് കാര്യത്തിനായാലും പൈസ ചിലവാക്കാനും മടിയുണ്ടാവും എല്ലാവർക്കും. അപ്പം നിങ്ങൾ ആദ്യം തന്നെ ഒരുപാട് പൈസ ഒന്നും മുടക്കി കാണിക്കണ്ട. പകരം നിങ്ങൾ എന്ത് ചെയ്യുക, യൂട്യൂബിലോ അതല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ നിങ്ങൾ സെർച്ച് ചെയ്യുക. ചെയ്യേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Reselling available online boutique. ഞാനിവിടെ എഴുതി വെക്കാൻ കാരണം അങ്ങനെ തന്നെ നിങ്ങൾ യൂട്യൂബിൽ പോയിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ ഒരുപാട് വീഡിയോസുകൾ കാണും. അതെല്ലാം റീസെല്ലിംഗ് ചെയ്യണ ഓൺലൈൻ ബുട്ടീക്കിൻ്റെ വീഡിയോസുകളാവും. അപ്പോൾ അതിൻ്റെ ഏതെങ്കിലും ഒരു ലിങ്കിൻ്റെ അടിയിൽ കമൻറ്റുകൾ നോക്കുക. ആ കമൻറ്റിലുണ്ടാവും അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ നമ്പറോ അതല്ലെങ്കിൽ അതിൻ്റെ ജോയിൻ ചെയ്യാനുള്ള ലിങ്കോ ഉണ്ടാവും. അപ്പോൾ ഒരു 3-4 ഗ്രൂപ്പുകളിൽ നിങ്ങൾ ജോയിൻ ആവുക. എന്നിട്ട് ആ ഗ്രൂപ്പിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് അവിടെ അങ്ങനെ ആ ഗ്രൂപ്പിൽ തന്നെ ഉണ്ടാവും അതിൻ്റെയൊക്കെ ഫീഡ്ബാക്കുകൾ അവർ. അപ്പോൾ കൂടുതൽ ഫീഡ്ബാക്കുള്ള ചിലരൊക്കെ തട്ടിപ്പുകാരുണ്ടാവും, അതൊക്കെ സ്വയം ശ്രദ്ധിക്കണം. ഇന്ന് ജോയിൻ ആയ അന്ന് തന്നെ സാധനം എടുക്കാൻ നിൽക്കണ്ട. അവിടുത്തെ ഫീഡ്ബാക്കുകൾ കാര്യങ്ങൾ കൂടുതൽ പേരുണ്ടാവുമ്പോൾ, കൂടുതൽ പേര് അതിൽ ഇൻവോൾവ് ആയിട്ടുള്ളതുണ്ടാവുമ്പോൾ കറക്റ്റായിട്ടുള്ള നമുക്ക് അതിൽ തന്നെ അങ്ങനെ ഓരോരുത്തർ ഡിസ്പാച്ച് കാര്യങ്ങളൊക്കെ അറിയുന്നവരുണ്ടാവും. ഇനി ആണുങ്ങളത് അതിലൊന്നും ചേർന്നിട്ട് ശ്രദ്ധിച്ച് ചെയ്യുക. നമ്മൾ ആദ്യം എന്തിനിറങ്ങുമ്പോഴും ശ്രദ്ധ, കണ്ണ് മൂന്നെണ്ണം വേണം. രണ്ട് കണ്ണുകൊണ്ട് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റില്ല. മൂന്നാമതൊരു കണ്ണ് ആരും കാണാത്തൊരു കണ്ണ് ഞമ്മക്ക് ഞമ്മളെ മേലെ വേണമൊരു കണ്ണ്. മറ്റുള്ളവരെ കാണാനാണ് നമ്മളെ കണ്ണ്, പക്ഷേ അതല്ലാത്ത കാണാത്തൊരു കണ്ണ് നമ്മളെ കയ്യിൽ വേണം. അതുണ്ടെങ്കിൽ ഇന്ന് ജീവിക്കാൻ പറ്റുള്ളൂ. അത് നമ്മളെ കണ്ണാവണം. മറ്റുള്ളവർ കാണാത്ത അത് ആ ഒരു അകക്കണ്ണ് അറിയില്ല, അത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളൊരു കണ്ണാവണം. ആ കണ്ണിന് കാഴ്ചശക്തി നമ്മൾ കൂട്ടിക്കൊണ്ടേയിരിക്കണം. ആ കാഴ്ചശക്തി കൂട്ടിക്കൊണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് കോൺഫിഡൻസ് വേണം. ആ കോൺഫിഡൻസ് കിട്ടുക ഇങ്ങനെ സ്വയം എന്തെങ്കിലുമൊക്കെ ചെയ്യണവർക്ക് മാത്രമാണ്. അല്ലാത്തവർക്ക് മറ്റുള്ളവർ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അതിലിങ്ങനെ സങ്കടപ്പെട്ട് ചിരിച്ച് കളിച്ചിരിക്കാനേ ടൈം ഉണ്ടാവുള്ളൂ. എന്താ വെച്ചാൽ ഓല് പറയണ്ട കേട്ടിങ്ങനെ, കാരണം മറ്റുള്ളവരെ മുമ്പിൽ സങ്കടമായാലും ദേഷ്യമായാലും നമുക്കത് പ്രകടിപ്പിക്കാൻ പറ്റില്ലല്ലോ, പ്രത്യേകിച്ച് നമ്മൾ പെണ്ണുങ്ങൾക്ക്. ഇത് കേട്ടുകൊണ്ട് അങ്ങനെ കരഞ്ഞിരിക്കുക, അല്ലെങ്കിൽ തിരിഞ്ഞിരിക്കുക, മറിഞ്ഞിരിക്കുക, അറിയാത്ത പോലെ ചിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുത്ത് ഇങ്ങനെ ചവക്കുക, അപ്പോൾ പിന്നെ അറിയില്ല. ആ ഒരവസ്ഥ ഉണ്ടാവുള്ളൂ. അതല്ല സ്വയം എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ കഴിവുള്ളവരെ വല്ലാതെ ആരും കുത്തി നോക്കാൻ വരില്ല. ഓക്ക് ആരില്ലെങ്കിലും ജീവിക്കാൻ പറ്റും, ഓള് തൻ്റേടിയാന്ന് തോന്നണോൽക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും പറയുമ്പോൾ അതിന് മറുപടി പറഞ്ഞോലോടും തിരിച്ച് മറുപടി പറയാൻ ആൾക്കാർക്കൊരു പേടിയുണ്ടാവും.
പണ്ടത്തെ കാലമാണ് എന്ത്, ആ ഓളെന്തും സഹിച്ച് നിൽക്കണോളാ, ഓളോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഇനി എന്തായിട്ടും കാര്യമില്ല, അതങ്ങനെ മുണ്ടാ ഒരു ആരും നിന്നോളും. അങ്ങനെയുള്ളവർ എന്നും കേൾക്കേണ്ടി വരും, സഹിക്കേണ്ടി വരും. പക്ഷെ മറിച്ച് നമ്മൾ തിരിച്ച് പറയാനുള്ളവരാകുമ്പോൾ എന്നും എല്ലാം സഹിക്കേണ്ടിയൊന്നും വരില്ല. ഇപ്പം ഇതിലുള്ള കളക്ഷൻസൊന്നും ആരും ചോദിക്കണ്ട. പുതിയ കളക്ഷൻസ് വേണ്ടവർക്കൊക്കെ ഞാൻ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വിളിച്ചാൽ കിട്ടിയില്ല എന്ന് വെച്ചിട്ട് ആരും പരിഭവം പരാതിയും പറയണ്ട. ഇതൊക്കെ നിസ്കാരക്കുപ്പായത്തിൻ്റെ കെട്ടുകളാണ്. 28 മീറ്ററിൻ്റെ റോളുകളാണ്. വേണമെന്നുള്ളവർക്കും മെസ്സേജ് അയക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ആവുക. അതിൻ്റെ ശേഷം അവിടെ അവർ ഇങ്ങനെ പിക്ചറുകൾ അപ്ഡേറ്റ് ചെയ്യും. ഇപ്പോൾ ചുരിദാറാണെങ്കിൽ ചുരിദാർ, Nighty ആണെങ്കിൽ അങ്ങനെ. അത് നമ്മൾ സ്റ്റാറ്റസ് വെക്കുക. ആദ്യം തന്നെ സ്റ്റാറ്റസ് വെച്ചാണ്ട് ഇത് വേണം ഇത് വേണമെന്ന് പറഞ്ഞോലോടൊന്നും ഓർഡർ നിങ്ങൾ സ്വീകരിക്കരുത്. ചിലർക്കൊക്കെ ഓർഡർ കിട്ടായി അങ്ങനെ വരിക. അപ്പം ആദ്യം എന്ത് ചെയ്യുക, ചെറിയൊരു ഐഡിയ ആണ്, എല്ലാവരും ശ്രദ്ധിക്കുക. പറ്റുന്നവർ ചുളിവാണെന്നും പറയരുത്, പക്ഷെ കുറച്ച് ചുളിവൊക്കെ എടുക്കാതെ ഇന്നത്തെ കാലത്ത് ഈ ഫീൽഡിൽ പിടിച്ച് നിൽക്കാൻ പറ്റില്ല. സ്റ്റാറ്റസ് വെക്കുക. അപ്പോൾ ആര് ഏത് ചോദിച്ചാലും നിങ്ങളെന്ത് പറയണം, ചേടാ അതിപ്പോൾ കഴിഞ്ഞ് അതിപ്പോൾ കഴിഞ്ഞ്. നിങ്ങൾക്ക് കച്ചവടം നടക്കുന്നുണ്ട് എന്ന് മറ്റുള്ളവർ അറിയാൻ ആദ്യം. എന്നിട്ട് എന്ത് ചെയ്യുക, ചുമ്മാ അങ്ങനെ ആ ഡിസ്പാച്ച് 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 എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ ഒരു ചെറിയ കൊറിയർ കവർ വാങ്ങിച്ചിട്ട് നിങ്ങളെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ കയ്യിൽ കൊടുക്കുക. എന്നിട്ട് അവരെ കൊണ്ട് അത് പൊട്ടിച്ചിട്ട് ഹാപ്പി കസ്റ്റമർ ഹാപ്പി കസ്റ്റമർ എന്ന് സ്റ്റാറ്റസ് വെക്കുക. അപ്പോൾ അത് നിങ്ങളെ കയ്യിൽ നിന്ന് ആൾക്കാർ വാങ്ങണുണ്ട്, നല്ല റിവ്യൂ ആണ് കിട്ടുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ ഒരു ഉദാഹരണം കൊടുക്കാൻ മറ്റുള്ളവർക്ക് പറ്റും. അപ്പോൾ ഏത് വാങ്ങണ്ടെന്ന് വിചാരിക്കണോരും ആ അവരൊക്കെ അങ്ങനെ പറയണ്ടല്ലോ ഒന്ന് വാങ്ങി നോക്കാമെന്ന് തോന്നിപ്പിച്ച് പോവും. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്താണ്, പിറ്റത്തെ പിന്നെയും ഡെയിലി ഇങ്ങനെ വെക്കുക. ഒരു 2, 3, 4 ദിവസത്തിനൊന്നും ആര് ഏത് ചോദിച്ചാലും അതൊക്കെ കഴിഞ്ഞു അതൊക്കെ കഴിഞ്ഞു, അപ്പോൾ പുതിയത് പുതിയത് നിങ്ങളെ കയ്യിൽ വരുന്നുണ്ട് എന്നുള്ള അവസ്ഥയിലാക്കുക. എൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പാണ്. അപ്പോൾ ഞാൻ എപ്പോൾ ചോദിച്ചാലും സാധനം കിട്ടും. നിങ്ങൾക്ക് വേണ്ടോലും ഓർഡർ ചെയ്താൽ മതി. ഓള് ഞാൻ എനിക്ക് ഓർഡർ ചെയ്ത് കൊടുത്താൽ ഓൾ എനിക്ക് വേറെ ഓരോരോ ഹെൽപ്പൊക്കെ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഞാനും ഓളൊന്ന് ഹെൽപ്പ് ചെയ്യേണ്ടതാണ്. ഞാനും അതിൽ ചെറുതായിട്ടൊരു പാർട്ട്ണർഷിപ്പിൽ കുറച്ചൊരു പൈസ കൊടുത്തിട്ടുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം. എന്നിട്ട് പിന്നെ ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ട് ചോദിക്കണോർക്ക് ഇതിപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ പുതിയ സ്റ്റോക്ക് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചോദിച്ചു നോക്കട്ടെ റീസ്റ്റോക്ക് കിട്ടുമോയെന്ന് പറയാം. അപ്പം ഇല്ലയെന്ന് പറയാം. എന്നിട്ട് പിറ്റേന്ന് രാവിലെ എടി ആ ഒരു മോഡൽ കിട്ടിയിട്ടുണ്ട്, ഒറ്റ പീസ് തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞ് നിനക്ക് വേണമെന്ന് ചോദിക്കുക. അങ്ങനെ ആകുമ്പോൾ ഹാ അത്രക്ക് ഡിമാൻഡുള്ള പീസാണല്ലോ, അത്ര ഭംഗിയുണ്ടായിട്ടാവും ഡിമാൻഡായതെന്ന് വെച്ചിട്ട് ഈ കസ്റ്റമർ എടുക്കും. അപ്പോൾ എല്ലാവരും എല്ലാ ഐഡിയ ഒന്നും പ്രയോഗിച്ച് നിങ്ങളെ നാട്ടുകാരെങ്ങനെ നമ്മളെക്കാളും കാഞ്ഞ വിളവന്മാരാണെങ്കിൽ എങ്ങനെ നടക്കുമോ അറിയില്ല. എന്തായാലും ഇങ്ങനെ റീസെല്ലിങ് ആകുമ്പോൾ നിങ്ങളെ സാധനം സ്റ്റോക്ക് വെക്കണ്ട. അപ്പൊക്കപ്പളെ ഓരോട് പറഞ്ഞാൽ ഓരത് പോസ്റ്റ് നമ്മളെ അഡ്രസ്സ് കാര്യങ്ങൾ കൊടുത്തിട്ട് പേയ്മെൻറ്റ് കൊടുത്താൽ ആ റീസെല്ലിങ് ഗ്രൂപ്പിൽ എത്ര ഇപ്പോൾ ഒരു 1100-ന്റെ ചുരിദാറാണെന്നുണ്ടെങ്കിൽ അവർ 1100 എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഡയറക്റ്റുള്ള കസ്റ്റമറോട് ഒരു 1500 എന്ന് പറയാം. അപ്പോൾ ഒന്ന് കുറച്ച് എന്തായാലും നമ്മൾ മലയാളികളാണ്, ഒന്ന് കുറച്ചുണ്ടാന്ന് പറഞ്ഞിട്ട് ബാക്കി പരിപാടി എടുക്കുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, അതിന് ഒരു 50ഓ 100ഓ കുറച്ചിടുന്നാലും ഒരു 300 രൂപ ഒരു പണിയെടുക്കാതെ നിങ്ങളെ കയ്യിൽ നിൽക്കും. ആ രൂപത്തിൽ വേണം ബിസിനസ് ചെയ്യാൻ. ഈ ഒരു ബിസിനസ് നിങ്ങളൊരു പണി ഒരു ടെൻഷനും ഇല്ല, നിങ്ങൾക്ക് ബാക്കിയാവുമെന്ന് ടെൻഷൻ വേണ്ട, പൈസ ഇറക്കി എന്നുള്ള ടെൻഷൻ വേണ്ട, ഒന്നും അല്ലാതെ കുറച്ച് പൈസ സമ്പാദിച്ചിട്ട് ആദ്യം നിങ്ങൾ ബിസിനസ് ചെയ്യാൻ എതിർക്കണവരോട് പറയാം, ഞാനിങ്ങനെ പൈസ ഒന്നും ഇറക്കാതെ ഇവളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ വാങ്ങിച്ചിട്ട് ഞാനൊരു 5000 രൂപ ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു 2000 രൂപ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മാക്സി തുണിയോ അതല്ലെങ്കിൽ വേറെ ചുരിദാർ എന്തെങ്കിലുമൊക്കെ ദൂരെ നിന്നൊക്കെ കുറച്ചും കൂടി ലാഭത്തിന് ഹോൾസെയിലൊക്കെ ആയിട്ട് എടുത്ത് തരികയാണെങ്കിൽ ഞാൻ പൈസ ഉണ്ടാക്കി തരാമെന്നുള്ളത് നിങ്ങൾ പ്രൂഫ് കൊടുക്കുക. അപ്പോൾ ഏത് സമ്മതിക്കാത്ത ആളുകളും നിങ്ങളെ കൂടെ സപ്പോർട്ടായിട്ട് നിന്നിട്ട് നിങ്ങളെ ബിസിനസ് സക്സസ് ആക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം ഈ ഐഡിയ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ഉള്ള നമ്പറിലേക്ക് നിങ്ങൾക്ക് എന്തും സംശയങ്ങൾക്കും കാര്യങ്ങൾക്കും വിളിക്കാം. കൂടെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണേണ്ടതെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്തിട്ടേക്കണം. Thank you.